മണർകാട് സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ എട്ടുനോമ്പ് തിരുനാളിന് തുടക്കമായി. സെപ്റ്റംബർ ഏഴിന് നട തുറക്കലും സെപ്റ്റംബർ എട്ടിന് പരിശുദ്ധ മാതാവിന്റെ ജനന തിരുനാൾ ആഘോഷവും നടക്കും.
മണർകാട് മാർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിലെ എട്ടുനോമ്പ് തിരുനാൾ ആഘോഷത്തിന് തുടക്കമായി. വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയോടെയാണ് എട്ടുനോമ്പാചരണത്തിന് തുടക്കമാകുന്നത്. സന്ധ്യാപ്രാർത്ഥനയെ തുടർന്ന് വൈദികരുടെയും കത്തീഡ്രൽ ഭാരവാഹികളുടെയും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ കൽക്കുരിശിൽ തിരിതെളിച്ചു. വിവിധ കൗണ്ടറുകളുടെ ഉദ്ഘാടനവും നടന്നു. സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ കരോട്ടെ പള്ളിയിൽ രാവിലെ ആറിന് കുർബാനയും കത്തീഡ്രലിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ എട്ട് വരെ രാവിലെ ഏഴ് മുപ്പതിന് പ്രഭാത പ്രാർത്ഥനയും എട്ട് മുപ്പതിന് കുർബാനയും വൈകിട്ട് അഞ്ചിന് സന്ധ്യാപ്രാർത്ഥനയും നടക്കും. പറമ്പുകര മരവത്ത് എം എം ജോസഫിന്റെ ഭവനാങ്കണത്തിൽ നിന്ന് വെട്ടിയെടുത്ത കൊടിമരം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് കത്തീഡ്രലിൽ എത്തിച്ചത്. വൈകിട്ട് നാല് മുപ്പതിന് തോമസ് മോർ തിമോത്തിയോസ് മെത്രാപ്പോലീത്തയുടെ നേതൃത്വത്തിലാണ് കൊടിമരം ഉയർത്തൽ ചടങ്ങ് നടന്നത്. സെപ്റ്റംബർ മൂന്നിന് വൈകിട്ട് ആറിന് മെരിറ്റ് ഡേയും വയോജനങ്ങളെ ആദരിക്കലും നടക്കും. സെപ്റ്റംബർ നാലിന് വൈകിട്ട് ആറിന് പൊതുസമ്മേളനം നടക്കും. ഉച്ചകഴിഞ്ഞ് രണ്ടിന് വിവിധ കുരിശുപള്ളികളിലേക്കുള്ള റാസ നടക്കും. സെപ്റ്റംബർ ഏഴിന് പതിനൊന്ന് മുപ്പതിന് ഉച്ച നമസ്കാരത്തെ തുടർന്ന് ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് തോമസ് പ്രഥമൻ ബാബയുടെ സാന്നിധ്യത്തിൽ നട തുറക്കൽ ശുശ്രൂഷ നടക്കും. തുടർന്ന് കറിനേർച്ചയ്ക്കുള്ള പന്തിരുനാഴി ഘോഷയാത്രയും നടക്കും. പ്രധാന തിരുനാൾ ദിനമായ സെപ്റ്റംബർ എട്ടിന് മൂന്നിനുമേൽ കുർബാനയ്ക്ക് മലങ്കര മെത്രാപ്പോലിത്തയും കൊച്ചി ഭദ്രാസനാധിപനുമായ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചകഴിഞ്ഞ് കരോട്ടെ പള്ളി ചുറ്റിയുള്ള പ്രദക്ഷിണം, ആശീർവാദം, തുടർന്ന് നേർച്ച വിളമ്പോടെ തിരുനാൾ ആഘോഷങ്ങൾ സമാപിക്കും. മണർകാട് പള്ളിയിൽ എട്ടുനോമ്പാചരണത്തിനെത്തുന്ന ഭക്തസഹസ്രങ്ങൾക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. Starvision news, Kidangoor.